വടകര ആവിക്കൽ ബീച്ചിൽ കല്ലുമ്മക്കായ പറിക്കാൻ പോയ യുവാവിനെ കാണാതായി. കുരിയാടി ആവിക്കൽ സ്വദേശി വിതുൽ പ്രസാദിനെയാണ് കാണാതായത്. വിതുലടക്കം മൂന്നുപേരാണ് കല്ലുമ്മക്കായ പറിക്കാൻ പോയത്. രണ്ടുപേർ നീന്തി തിരിച്ചെത്തിയെങ്കിലും വിതുൽ പ്രസാദിനെ കാണാതാവുകയായിരുന്നു. ഇയാളെ കണ്ടെത്താൻ നാട്ടുകാരും അഗ്നിരക്ഷാസേനയും തിരച്ചിൽ തുടരുകയാണ്. പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. തീരത്ത് നിന്നും 50 മീറ്റർ ദൂരത്തായാണ് അപകടം. ഇന്ന് വൈകിട്ടോടെയാണ് മൂവർ സംഘം കല്ലുമ്മക്കായ പറിക്കാൻ പോയത്.
ഇതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വൈഫും വടകര ടൗണിൽ പോയി വരികയാണ്. വരുന്ന ടൈമിന് ഇപ്പോൾ ഞാൻ ആവിക്കലെത്തിയ ടൈമിന് കുറേ സ്ത്രീകൾ ഇങ്ങോട്ടേക്ക് പുറകിലേക്ക് ഓടുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ സംഭവിച്ചത്? അന്നേരം പറഞ്ഞ് ഈ കല്ലിൻ്റെ ഉള്ളിലുണ്ട് ഒരാളെ കല്ലും പറിക്കാൻ പോയിട്ട് ആണ്ട് പോയിക്ക് എന്നല്ല. അപ്പോൾ ഞാൻ അവിടുന്ന് എടുത്ത് വൈഫിൻ്റെ അടുത്ത് എൻ്റെ മുണ്ട് കഴിച്ച് കൊടുത്ത് പിന്നെ അവിടുന്ന് കൊടുത്ത് ഞാൻ വെള്ളത്തിൽ മുങ്ങി മുങ്ങി 2.5 മണിക്കൂറായി മുങ്ങുന്നു. മുങ്ങിയിട്ട് ആളെ എവിടെയാണെന്ന് നമ്മൾ കാണുന്നില്ല. അപ്പോൾ കല്ലുമ്മക്കായെന്ന് വെച്ചാൽ പുള്ളി ലോഡായി പറിച്ചതാണ്. പറിച്ച് കഴിഞ്ഞിട്ട് അത് വെയിറ്റ് കൂടിയിട്ട് കല്ലിനോട് നിൽക്കുന്നതിന് വെയിറ്റ് താങ്ങാൻ അറിയില്ല. അത് നീന്തുന്നേരം അറിയാൻ പറ്റും. അപ്പോൾ അങ്ങ് താഴേക്ക് പോയി. അതാണ് ഇത്രയാണ് സംഭവിച്ചത്. പിന്നെ ഈ ടൈമെന്ന് വെച്ചാൽ സന്ധ്യ ടൈമെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ടൈമാണ്. ഈ ടൈമെന്ന് വെച്ചാൽ രക്ഷിതാക്കൾ ആര് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഈ ടൈമിൽ ഒരാൾ ഇറങ്ങാൻ പാടില്ല കടലിൽ. എന്നുവെച്ചാൽ പ്രത്യേകിച്ച് കല്ലും പറി അറിയാത്ത ആൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കുക. എന്നുവെച്ചാൽ പെട്ടെന്ന് വെയിറ്റ് കൂടുന്നേരം ആൾ അടിക്ക് പോകും. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ് കാണുന്നേരം ധാരാളം പറിച്ച് പറിച്ച് കൂട്ടും. കൂട്ടുന്നേരം അങ്ങനെ അടിക്ക് താഴെ കയറിയും പോകും. ആ ഇത് അങ്ങനെ ഒന്നും സംഭവിക്കാന്ന് വെച്ചാൽ ഇത് എവിടെ നിന്ന് സംഭവിക്കാം, അതാണ് അതിൻ്റെ ഇത്. ഇപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ പുള്ളി വന്നിട്ടിപ്പോൾ കുറച്ച് 10-15 ദിവസമായിക്കളെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ അതിന് 2.5 മണിക്കൂറായി മുങ്ങി തപ്പുന്നു. തപ്പി നമ്മളെ കൂട്ടുകാർ ഒരു ഇവിടെ ഉണ്ട്, കല്ലുമ്മക്കായ് പറിക്കാർ കിടക്ക മുട്ടുങ്ങൽ പ്രദേശം എല്ലാവരും ഉണ്ട്. വന്നിട്ട് ഒരുപാട് ആൾ നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. ആ നാട്ടിലെല്ലാം മൊത്തം നാട്ടുകാരെല്ലാം കൂടിയിട്ട്.